ചാവക്കാടിന്റെ ചിരകാല സ്വപ്നം നഗരസഭാ ഓഫീസിന് സ്വന്തമായി ഒരു കെട്ടിടമെന്നത് യാഥാർത്ഥ്യമാകുന്നു. നഗരസഭാ കാര്യാലയത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഡ്ജറ്റിൽ അത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ വക നൽകുന്ന ഒന്നാണ്. അപ്പോ ഈ കൗൺസിലിന്റെ കാലാവധി അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം അവസാനിക്കാനിരിക്കെ, ഈ കൗൺസിലിന്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ അതിന്റെ യാത്രയയപ്പ് സമ്മാനമായിട്ടാണ് ഈ നാടിന് ഈ ഓഫീസ് സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമർപ്പിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ടുള്ള 7 കോടി രൂപ, ആ തുക പൂർണ്ണമായി പല നിയോജക മണ്ഡലങ്ങളിലും പല വിഭാഗങ്ങൾക്കായി പണം നീക്കി വെച്ചപ്പോൾ ഓരോ നിയോജക മണ്ഡലത്തിലും ലഭിക്കുന്ന തുക എന്ന രീതിയിൽ ഗുരുവായൂർ മണ്ഡലത്തിൽ ലഭിച്ച 7 കോടി പൂർണ്ണമായി നമ്മൾ ചാവക്കാട്ട് ടൗൺ ഹാളിന് വേണ്ടി കൊടുത്തു.
നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. Vice chairman K K Mubarak, secretary M S Akash, standing committee ചെയർമാൻമാരായ P S Abdul Rasheed, Bushra Latheef, advocate A V Muhammad Anwar, Shahina Saleem, Prasanna Ranadive, കൗൺസിലർമാരായ എം ആർ രാധാകൃഷ്ണൻ, കെ പി രഞ്ജിത് കുമാർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സി എൻ ശ്രീനിവാസൻ, വർഷ മണികണ്ഠൻ, പി കെ സൈതാലിക്കുട്ടി, ആർടിഎ ഗഫൂർ, എം മോഹൻദാസ്, ടി പി ഷാഹു, സൈമൺ, ഖാദർ ചക്കര എന്നിവർ സംസാരിച്ചു. എൻ കെ അക്ബർ എംഎൽഎയുടെ നിരന്തര ശ്രമഫലമായി സംസ്ഥാന സർക്കാരിന്റെ 2023-24 സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ അനുവദിച്ച 5.5 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷൻ എതിർവശത്തായി conference hall, council hall, cafeteria തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളോടെ ഓഫീസ് സമുച്ചയം മാത്രമായി പ്രവർത്തിക്കുന്ന രീതിയിലാണ് കെട്ടിടം വിഭാവനം ചെയ്തിട്ടുള്ളത്.